السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين. اللهم صل وسلم وبارك على رسولك سيدنا محمد وعلى آله وأصحاب سيدنا ومولانا محمد. നമ്മുടെയൊക്കെ ജീവിതത്തിൽ നാം ധാരാളം സന്തോഷവേളകളിലൂടെ കടന്നു പോകുന്നവരാണ്. അത് വിവാഹമാകാം, അള്ളാഹു നമുക്ക് നൽകിയ മക്കൾ, അവരുടെ സന്തോഷ നിമിഷങ്ങളാവാം, വലിയ വലിയ പരീക്ഷകളൊക്കെ എഴുതി അതിൻ്റെ റിസൾട്ട് അറിഞ്ഞ് ആ സന്തോഷവേളകളാവാം. ഇങ്ങനെ തുടങ്ങി നമ്മുടെ ജീവിതത്തിൽ അള്ളാഹു ധാരാളം നിഅമത്തുകൾ നൽകുമ്പോൾ അതൊക്കെ വലിയ സന്തോഷങ്ങളാണ് നമുക്ക്. എന്നാൽ ആ സന്തോഷങ്ങളെല്ലാം നാം ആഘോഷിക്കേണ്ടത് ഒരിക്കലും അനിസ്ലാമികമായ രീതിയിലാവാൻ പാടില്ല. ഇസ്ലാം നമ്മോട് അങ്ങ് ചെയ്യരുതേ, അങ്ങനെ നിങ്ങൾ പ്രവർത്തിക്കരുതേ എന്ന് പറഞ്ഞ രീതിയിലാവാൻ പാടില്ല. അത് വലിയ നാശത്തിലേക്കും നഷ്ടത്തിലേക്കുമായിരിക്കും നമ്മളെ എത്തിക്കുക. അള്ളാഹു നൽകിയ നിഅമത്തുകൾക്ക് നാം നന്ദി പ്രകടിപ്പിക്കുമ്പോൾ അള്ളാഹു വീണ്ടും വീണ്ടും നമുക്ക് നൽകിക്കൊണ്ടേയിരിക്കും. ലഇൻ ശക്കർത്തും ലഅസീദന്നക്കും, നിങ്ങളെനിക്ക് നന്ദി കാണിച്ചാൽ ഞാൻ നിങ്ങൾക്ക് വീണ്ടും വർദ്ധിപ്പിച്ചു തരുമെന്ന് വിശുദ്ധ ഖുർആൻ നമ്മോട് ഓർമ്മപ്പെടുത്തുന്നുണ്ട്. തുടർന്ന് അള്ളാഹു പറഞ്ഞു, വല ഇൻ കഫർത്തും ഇന്ന അദാബി ലശദീദ്, നിങ്ങൾ നന്ദികേടാണോ കാണിക്കുന്നതെങ്കിൽ എൻ്റെ ശിക്ഷ അത് ശക്തമായിരിക്കുമെന്നുള്ള താക്കീതും അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മുടെ സന്തോഷവേളകളെല്ലാം ഒരിക്കലും നാം അനിസ്ലാമികമായ രീതിയിലാക്കാൻ പാടില്ല. അത് ഗാനമേളകൾ കൊണ്ട് അല്ലെ കൊട്ടും പാട്ടും നൃത്തവുമാടിക്കൊണ്ടാവാൻ പാടില്ല. അതൊരിക്കലും ഇസ്ലാം നമുക്ക് അംഗീകരിച്ചു തന്നിട്ടില്ല. മറിച്ച് റബ്ബ് നൽകിയ നിഅമത്തുകൾക്ക് അങ്ങേയറ്റം അള്ളാഹുവിന് ഹംദ് പ്രകടിപ്പിച്ചുകൊണ്ട്, ശുക്ർ പ്രകടിപ്പിച്ചുകൊണ്ട് ആ സന്തോഷത്തിൻ്റെ സന്തോഷം പ്രകടിപ്പിക്കാൻ വേണ്ടി ഒരു പക്ഷേ നമുക്ക് മറ്റുള്ളവർക്ക് മധുരം നൽകാം. അതൊന്നും ഇസ്ലാം ഒരിക്കലും എതിർക്കുന്നില്ല. മറിച്ച് വലിയ ഗാനമേളകൾ സംഘടിപ്പിച്ച് വിവാഹത്തിൻ്റെ തലേന്നും മറ്റുമൊക്കെയായി ഒരാൾ തൻ്റെ ജീവിതത്തിലേക്ക് കട കടന്നു ചെല്ലുന്ന ആ ഏറ്റവും പ്രധാനപ്പെട്ട ദിവസത്തിൽ അള്ളാഹുവിലേക്ക് അങ്ങേയറ്റം ദുആ കൊണ്ടും പ്രാർത്ഥന കൊണ്ടും ജീവിതം മുഴുവനും വലിയ സന്തോഷത്തിലാവാൻ വേണ്ടി പ്രാർത്ഥിക്കേണ്ടതിന് പകരം നാം ഒരിക്കലും ഗാനമേള സംഘടിപ്പിച്ചുകൊണ്ട് അതുപോലുള്ള അനിസ്ലാമികമായ ഒരു ഒരിക്കലും വിശുദ്ധ ഇസ്ലാം നമുക്ക് അംഗീകാരം നൽകാത്ത കാര്യങ്ങൾ പ്രകടിപ്പിച്ചുകൊണ്ടാവാൻ പാടില്ല എന്നുള്ളത് നാം ഓർക്കണം. കാരണം മഹാനായ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതായി ഇമാം ദൈലമി റളിയല്ലാഹു തആല അൻഹു അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹുവിനെ തൊട്ട് ഉദ്ധരിക്കുന്ന ഹദീസിൽ അവിടുന്ന് പറഞ്ഞു, സൗതാനി മൽഊനാൻ, ശപിക്കപ്പെട്ട രണ്ട് ശബ്ദങ്ങൾ. എന്നിട്ട് വന്ന് പറഞ്ഞു പറഞ്ഞു സൗത്ത് മിസ്മാരിൻ ഇൻദ നിഅമ, അള്ളാഹു തആല നിഅമത്ത് നൽകി ആ നിഅമത്തിന് അള്ളാഹുവിന് ശുക്ർ പ്രകടിപ്പിക്കേണ്ടതിന് പകരം ആ സന്തോഷവേളകളിൽ അതേ ഗാനമേളകളും അതുപോലുള്ള അനാവശ്യമായ ശബ്ദകോലാഹലങ്ങൾ ഉണ്ടാക്കുക, അതിൻ്റെ പേരിൽ ഒരുമിച്ച് കൂടുക, അത്തരം പ്രവർത്തനങ്ങൾ സംഘടിപ്പിക്കുക എന്നുള്ളത് ശാപമാണെന്ന് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു. അത് നാം പ്രത്യേകം ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ വസൗത്തു വൈലിൻ, നാശത്തിൻ്റെ ശബ്ദം, എന്ത മുസീബ, നമുക്ക് വലിയ മുസീബത്തുകൾ വന്നു ചേരുമ്പോൾ, വലിയ അപകടങ്ങൾ വന്നു ചേരുമ്പോൾ, നമ്മുടെ കുടുംബത്തിൽപ്പെട്ട ആളുകളോ മറ്റോ മരണപ്പെടുമ്പോൾ, അതല്ലെങ്കിൽ വലിയ അപകടങ്ങളിലേക്ക് ചെന്ന് ചേരുമ്പോൾ, അള്ളാഹു നൽകിയ കച്ചവടങ്ങൾ വലിയ ഇടിവ് സംഭവി സംഭവിക്കുമ്പോൾ, ഇങ്ങനെ തുടങ്ങിയിട്ട് വലിയ മുസീബത്തുകൾ നാം അകപ്പെടുമ്പോൾ, അപ്പം നാം ഒരിക്കലും അതിൻ്റെ പേരിൽ നാം അട്ടഹസിക്കാനോ മാറത്തടിച്ച് കരയാനോ വസ്ത്രങ്ങൾ കീറി വലിച്ച് കരയാനോ ഒരിക്കലും ക്ഷമയില്ലാത്ത പ്രവർത്തനങ്ങൾ ചെയ്യാനോ പാടില്ല. അതും ശപിക്കപ്പെട്ടതാണെന്ന് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം ഓർമ്മപ്പെടുത്തിയിട്ടുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വതആല നൽകിയ നിഅമത്തുകൾക്ക് എപ്പോഴും നാം നന്ദിയുള്ളവരാകണം. അവൻ്റെ പരീക്ഷണങ്ങൾക്ക് നാം എപ്പോഴും ക്ഷമയോടുകൂടെ നേരിടാൻ വേണ്ടിയും നമുക്ക് സാധ്യമാകണം. അപ്പോഴാണ് യഥാർത്ഥ വിശ്വാസിയായി ജീവിക്കാനും ആ ആ രൂപത്തിൽ മരണപ്പെടാനും നമുക്ക് സാധ്യമാകുകയുള്ളൂ. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.